വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് മുസ്ലിം ലീഗിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചവർക്ക് പള്ളിക്കുറുപ്പ് ലീഗ് കമ്മിറ്റി സ്വീകരണം നൽകി. കാരാകുർശി പഞ്ചായത്ത് ചുള്ളിമുണ്ട വാർഡിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും സി പി ഐ എം പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന മുപ്പത്തി അഞ്ചോളം പേരാണ് രാജിവെച്ച് മുസ്ലിം ലീഗ് പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. ഇവർക്കുള്ള സ്വീകരണവും രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗവുമാണ് ചുള്ളിമുണ്ടയിൽ പള്ളിക്കുറുപ്പ് മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ചത്. അംഗങ്ങൾക്കുള്ള മെമ്പർഷിപ്പ് വിതരണവും പൊതുയോഗവും മണ്ണാർക്കാട് എം എൽ എയും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ ന്യൂനപക്ഷ, പീഡിത, പിന്നോക്ക, അധസ്ഥിത ജനവിഭാഗങ്ങൾക്കൊപ്പം നിലക്കൊണ്ട ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾ എന്നും ലീഗിന്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. ലീഗിന്റെ രൂപീകരണ കാലത്ത് തന്നെ ലീഗിന്റെ നിയമസഭാംഗമായി ശ്രീ ചടയൻ തെരഞ്ഞെടുക്കപ്പെട്ടത് നമുക്കറിയാം. ലീഗിന്റെ പ്രവർത്തന വേദിയിൽ ന്യൂനപക്ഷ സമൂഹങ്ങളെ പോലെ തന്നെ ദളിത് വിഭാഗങ്ങളും ചേർന്നുകൊണ്ടാണ് പ്രവർത്തിച്ചത്. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യം നമുക്കറിയാം. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഫാസിസ്റ്റുകളുടെ വളരെ വലിയ കടന്നുകയറ്റം നമ്മുടെ രാജ്യത്ത് നടക്കുകയാണ്. മതേതരത്വവും ജനാധിപത്യവും അവർ കശാപ്പ് ചെയ്യുകയാണ്. അപ്പൊ അവിടെയൊക്കെ ദളിതുകളും ന്യൂനപക്ഷങ്ങളും മറ്റ് പിന്നോക്ക ജനവിഭാഗങ്ങളും യോജിച്ചു നിന്ന് നമ്മുടെ നാടിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്.
ജാഥക്ക് നീളം കൂട്ടാനും സമ്മേളനത്തിന് ആളെ കൂട്ടാനും വേണ്ടി മാത്രമാണ് സി പി ഐ എം ദളിത് വിഭാഗക്കാരെ ഉപയോഗിക്കാറുള്ളൂ എന്നും അല്ലാതെ ഉന്നതങ്ങളിൽ ഇത്തരക്കാരെ സി പി ഐ എമ്മിന് ആവശ്യമില്ല എന്നും എം എൽ എ പറഞ്ഞു. ദളിത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ഇ പി ബാബു മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് അൻവർ സാദത്ത്, പഞ്ചായത്ത് മുസ്ലിം ലീഗ് സെക്രട്ടറി മൻസൂർ തെക്കേതിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അലി അസ്കർ സ്വാഗതം പറഞ്ഞു. റിയാസ് നാലകത്ത്, അബ്ബാസ് കൊറ്റിയോട്, രവി വാഴമ്പുറം, എം അലി ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.